ഗർഭകാലത്ത് മുടി കളർ ചെയ്യുന്നത് എല്ലാ അമ്മമാർക്കും ഒരുപോലെ സുരക്ഷിതമാണോ അല്ലയോ എന്ന് നോക്കാം. ഗർഭാവസ്ഥയിൽ ഏതെങ്കിലും രാസവസ്തുക്കൾ തലമുടിയിൽ പ്രയോഗിക്കുന്നതിൻ്റെ അപകട സാധ്യതകളെക്കുറിച്ചുള്ള വിവരങ്ങൾ കണ്ടെത്താൻ ഏറ്റവും അനുയോജ്യം Organisation of Teratology Information Services നടത്തിയ പരീക്ഷണങ്ങളും അവർ നൽകുന്ന നിർദ്ദേശങ്ങളുമാണ്. ടി ഐ എസ് പറയുന്നതനുസരിച്ച് മൂന്ന് പ്രധാന കാരണങ്ങളാൽ ഗർഭകാലത്ത് നിങ്ങളുടെ തലമുടിക്ക് നിറം നൽകുന്നത് സുരക്ഷിതമാണ്. ഒന്നാമതായി, നിങ്ങൾ ഹെയർ കളറും ഹെയർ ഡൈയുമെല്ലാം ഉപയോഗിക്കുമ്പോൾ ഇത് തലയോട്ടിയിലേക്ക് ആഗിരണം ചെയ്യപ്പെടാനും രക്തപ്രവാഹത്തിൽ പ്രവേശിക്കാനുമുള്ള സാധ്യതയുണ്ടെങ്കിൽ പോലും ഇത് നിങ്ങളുടെ ഗർഭപാത്രത്തിൽ എത്താനുള്ള സാധ്യത വളരെ കുറവാണ്. രണ്ടാമതായി, നിറം നൽകുന്നതുമായി ബന്ധപ്പെട്ട് ഗർഭിണികളായ സ്ത്രീകളിൽ നടത്തിയ പരീക്ഷണങ്ങളിൽ ഇത് പ്രത്യുൽപാദന തകരാറുമായി ബന്ധപ്പെട്ട ലക്ഷണങ്ങളൊന്നും ഇതുവരേക്കും പ്രകടമാക്കിയിട്ടില്ല. മൂന്നാമതായി പറയുന്നതാണ്, മുടി കളർ ചെയ്തത് മൂലം ഏതെങ്കിലും തരത്തിൽ ഗർഭിണികളുടെ ആരോഗ്യത്തെയോ അവരുടെ കുഞ്ഞിന്റെ ആരോഗ്യത്തെയോ ഇത് ദോഷകരമായി ബാധിച്ചു എന്നതിനെ സൂചിപ്പിക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ ഇന്നുവരേക്കും ലോകത്തുടനീളം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഗർഭാവസ്ഥയിൽ നിങ്ങളുടെ മുടിക്ക് നിറം നൽകുന്നത് ഏറ്റവും സുരക്ഷിതമായ കാര്യങ്ങളിൽ ഒന്നാണ് എന്ന് ഉറപ്പിച്ചു പറയാം. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളുടെ ഗൈനക്കോളജിസ്റ്റുമായി ഇക്കാര്യം ചർച്ച ചെയ്യുക. അതുപോലെ രണ്ടാം ട്രൈമസ്റ്റർ വരെ കാത്തിരിക്കുക. ഗർഭാവസ്ഥയുടെ ആദ്യ മൂന്ന് മാസം കുഞ്ഞിന്റെ വളർച്ചയ്ക്ക് ഏറ്റവും നിർണായകമായ സമയമാണ്. ആദ്യത്തെ പന്ത്രണ്ട് ആഴ്ചകളിലാണ് കുഞ്ഞിന്റെ പ്രധാന അവയവങ്ങൾ വികസിക്കുന്നതും പേശികൾ, നഖപാളികൾ, രോമകൂപങ്ങൾ എന്നിവയെല്ലാം രൂപം പ്രാപിക്കുന്നതും. നിങ്ങളുടെ തലയോട്ടിയിൽ പ്രയോഗിക്കുന്ന ഹെയർ കളറുകളിൽ വളരെ കുറച്ച് രാസവസ്തുക്കളാണ് ഉള്ളതെങ്കിൽ പോലും ഇത് രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടാൻ സാധ്യതയുള്ളതിനാൽ ഒരു ഭാഗ്യ പരീക്ഷണത്തിന് മുതിരാതിരിക്കുന്നതാണ് നല്ലത്. ആദ്യത്തെ മൂന്ന് മാസം പൂർത്തിയായ ശേഷം നമുക്കിത് ഒട്ടും ദോഷം വരാത്ത രീതിയിൽ ഉപയോഗിക്കാവുന്നതാണ്.